പലപ്പോഴും ആളുകൾക്കുള്ളൊരു ക്വസ്റ്റൻ, എത്ര ഏർലി അല്ലെങ്കിൽ ഏത് വയസ്സിൽ ഞാൻ invest ചെയ്ത് തുടങ്ങണം? invest ചെയ്ത് തുടങ്ങണ ഏറ്റവും നല്ല കാര്യം വെച്ചാൽ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ പേരൻസ് നമ്മുടെ പേരിൽ invest ചെയ്ത് തുടങ്ങിയിരുന്നെങ്കിൽ വളരെ നല്ല കാര്യം. ഇനി അതല്ല, നമ്മൾ തന്നെ സ്വന്തമായിട്ട് invest ചെയ്ത് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ന് പോക്കറ്റ് മണി കിട്ടി തുടങ്ങി അന്ന് തുടങ്ങിയിട്ട് invest ചെയ്യാനായിട്ട് തുടങ്ങുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു കാര്യം. ഇപ്പോൾ നമ്മളൊരു 5000 രൂപ വെച്ചിട്ട് നമ്മൾ 20-ാമത്തെ വയസ്സ് തുടങ്ങിയിട്ട് invest ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ തന്നെ അതൊരു നമ്മുടെ 50-ാമത്തെ വയസ്സാകുമ്പോഴേക്കും 1 കോടി 13 ലക്ഷമായിട്ടൊക്കെ വളർന്നിരിക്കും, ഒരു 10% റേറ്റ് ഗ്രോത്ത് കിട്ടുകയാണെങ്കിൽ തന്നെ. പക്ഷേ നമ്മളിത് വൈകിച്ചു, ഒരു 20-ന് പകരം 30-ാമത്തെ വയസ്സിലേ നമ്മൾ invest ചെയ്ത് തുടങ്ങിയുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 1 കോടി 14-ഓ 15 13 ലക്ഷം എത്തിക്കാനായിട്ട് 10% ഗ്രോത്തിൽ തന്നെ ആണെങ്കിൽ തന്നെ 5000-ന് പകരം 15,000 രൂപ നമ്മൾ invest ചെയ്താലേ ഈ പറഞ്ഞ ഗ്രോത്തിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്തെടുക്കാനായിട്ട് റീച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. യാതൊരു വിധത്തിലും ഡിലേ ആക്കേണ്ട കാര്യമില്ല. invest ചെയ്യാനായിട്ട് സമയം ഒരിക്കലും വൈകിട്ടില്ല. ഏറ്റവും ഏർലി തുടങ്ങാമെന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ തുടങ്ങാന്നേ ഉള്ളൂ. ഇതിനുള്ളൊരു മറു മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.